Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക - രോഹിണി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ തൊഴിൽ, പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് പുറത്തുള്ളവർക്ക് ഉത്സവം, മംഗളകർമ്മങ്ങൾ എന്നിവ മുൻനിർത്തി സ്വദേശത്തേക്ക് വരാൻ സാധിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങാൻ പണം ചിലവഴിക്കും. മേലധികാരികളുടെ ശാസനകൾക്ക് കടുത്ത മറുപടി നൽകാതിരിക്കുക. സാമ്പത്തിക ബാധ്യതകൾ തീർത്തു വരാൻ സാധിക്കും. ആരോഗ്യസ്ഥിതി ഗുണകരമാകും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറാകും. ദൈവിക ഗുണങ്ങൾ നല്ല രീതിയിൽ ലഭിക്കും. മീനമാസത്തിൽ പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ ആശിച്ച ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അബദ്ധങ്ങൾ മനസ്സിലാക്കി നിലവിലുള്ള ചില കൂട്ടുകെട്ടുകളിൽ നിന്ന് പിന്മാറും. കളവ്, വഞ്ചന എന്നിവയ്ക്ക് സഹായം നൽകില്ല. സന്താനങ്ങളുടെ വിവാഹകാര്യം നടക്കുന്നതിൽ സന്തോഷിക്കും. പ്രതീക്ഷിക്കാതെ ധാരാളം പണം ലഭിക്കും. നല്ല കാര്യങ്ങൾക്കിറങ്ങാൻ ചേർന്ന സമയമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ ദൃശ്യമാധ്യമ രംഗത്തുള്ളവർക്ക് അനുമോദനങ്ങൾക്കൊപ്പം ധനനേട്ടവുമുണ്ടാകും. ജീവിത പങ്കാളിയുടെ ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കീറിമുറിക്കലുകളും ആശുപത്രിവാസവും വേണ്ടിവരാം. സന്ദേശവാഹകരായോ വിനോദസഞ്ചാര മേഖലയിലോ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമാണ്. വിദേശ വ്യാപാരത്തിൽ ഏർപ്പെട്ടവർക്ക് പ്രതീക്ഷിച്ചതിലും മികച്ച നേട്ടമായിരിക്കും. വീട്ടിലെ മുതിർന്നവരുടെ, ഗുരുജനങ്ങളുടെ ദേഹവിയോഗം വേദനാജനകമാകും. പൂർവികരെ സ്മരിക്കുക. വൃദ്ധശുദ്ധിയോടെ ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേരുക. മീനമാസത്തിൽ കലാകാരന്മാർക്ക് നേട്ടവും ഗുണവുമുള്ള സമയമായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പൊതുരംഗത്തുള്ളവർക്ക് കഴിവും പ്രാപ്തിയുമുള്ളതുകൊണ്ട് സംഘടനകളുടെ നേതൃത്വത്തിലെത്താൻ സാധിക്കും. ഭൂമിയിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമുള്ള വരുമാനം വർദ്ധിക്കും. അയൽക്കാരുമായുള്ള ഇടപെടലുകൾ തർക്കത്തിലാവാതിരിക്കാൻ കരുതലെടുക്കണം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.